കേരളത്തിൽ ഹൈബ്രിഡ് കഞ്ചാവ്.
ആലപ്പുഴയിൽ വൻ ലഹരിവേട്ട.
2 കോടിയോളം വില വരുന്ന ഹൈബ്രിഡ് കഞ്ചാവുമായി ആലപ്പുഴയിൽ യുവതി പിടിയിൽ.
നമസ്കാരം. ലഹരി വേട്ട. ഹൈബ്രിഡ് ലഹരിയുമായിട്ട് ആലപ്പുഴയിൽ യുവതിയെയും യുവാവിനെയും പിടിച്ചു. നിരവധി കേസുകളിൽ പ്രതിയാണ് യുവതി. നേരത്തെ സെക്സ് റാക്കറ്റുമായി ബന്ധപ്പെട്ട് യുവതിയെ പിടികൂടിയിരുന്നു. ആ കേസും ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിക്ക് ലഹരി നൽകി പീഡനത്തിന് വിധേയമാക്കി അതിന് ഇടനിലക്കാരിയായി നിന്നത് ഈ കാണുന്ന യുവതിയായിരുന്നു. നിരവധി സിനിമാ നടന്മാരുമായി ഇവർക്ക് ബന്ധമുണ്ട്. മലയാള സിനിമയിലെ ഷൈൻ ടോം ചാക്കോയും അതുപോലെ തന്നെ ഭാസിക്കും ഇവർ ഹൈബ്രിഡ് ലഹരി എത്തിച്ചതായിട്ട് സമ്മതിച്ചിട്ടുണ്ട്. ബാക്കി വാർത്തയുടെ ഭാഗം കേട്ടു നോക്കാം.
തസ്ലിമ സുൽത്താനയും താരങ്ങളുമായുള്ള ചാറ്റുകൾ എക്സൈസ് വകുപ്പിന് കിട്ടി. സമീപകാലത്ത് പിടികൂടുന്ന ഏറ്റവും വലിയ ഹൈബ്രിഡ് കഞ്ചാവ് കേസെന്ന് എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണർ എസ് വിനോദ് കുമാർ 24നോട് പറഞ്ഞു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, MDMA മാരകമാണ് ഈ സാധനം.
അവർക്ക് അഗൻസ്റ്റ് ആയിട്ടുള്ള എന്ത് തെളിവാണുള്ളതെന്ന് നമുക്ക് സയന്റിഫിക് എവിഡൻസും കൂടി വേണം. അത് കിട്ടിയതിന് ശേഷം ആവശ്യമുണ്ടെങ്കിൽ അവരെ നമ്മൾ നോട്ടീസ് അയച്ചു വരുത്തി അവരെ ചോദ്യം ചെയ്യും. മൊബൈൽ ഫോണും മറ്റ് CDR ഒക്കെ വന്നു കഴിയുമ്പോൾ നമുക്കൊരു ശാസ്ത്രീയ തെളിവ് കിട്ടാനുള്ള സാധ്യത ഉണ്ട്. സിനിമാ മേഖലയായിട്ട് 8 വർഷത്തെ ബന്ധമുണ്ട്. ഏതൊക്കെയോ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട് എന്നാണ് അവർ പറയുന്നത്.
സിനിമാ നടന്മാരുമായി ഇവർ നടത്തിയ ചാറ്റുകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഷൈൻ ടോം ചാക്കോയ്ക്കും ഭാസിക്കുമൊക്കെ ഹൈബ്രിഡ് കഞ്ചാവ് ഇവർ എത്തിച്ചു കൊടുത്തതായിട്ട് പറയുന്നുണ്ട്. എന്നാൽ കൂടുതൽ തെളിവുകൾ ഇനിയും ആവശ്യമാണ്. അതിൻ്റെ ഭാഗമായിട്ട് അവരെ ചോദ്യം ചെയ്യേണ്ടതുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്.
6 വർഷങ്ങൾക്ക് മുൻപ് പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ, അതായത് പോക്സോ കേസിൽ ആ പെൺകുട്ടിയെ അവിടെ എത്തിച്ചു നൽകിയത് ഇവരായിരുന്നു. അന്ന് ആ കേസിൽ 4-ാം പ്രതിയായിരുന്നു ഇവർ. അന്ന് ജയിൽ ശിക്ഷ അനുഭവിച്ചതാണ് ക്രിസ്റ്റീന. പിന്നീടാണ് പുനർവിവാഹം കഴിക്കുകയും അതിനുശേഷം പേര് മാറ്റി ഈ തസ്ലീമ സുൽത്താൻ എന്ന പേര് മാറ്റി ക്രിസ്റ്റീന എന്ന പേരിൽ അറിയപ്പെടുകയും എറണാകുളത്ത് ഈ ക്രിസ്റ്റീന എന്ന പേരിൽ ഒരു മസാജ് സെന്റർ കൂടിയുണ്ട്. ഈ മസാജ് സെന്ററിന്റെ മറവിലാണ് ഇത്തരത്തിൽ MDMA രാസലഹരിയും ഒപ്പം തന്നെ ഹൈബ്രിഡ് കഞ്ചാവും ഇവർ വിതരണം ചെയ്തത്. ഈ ഹൈബ്രിഡ് കഞ്ചാവ് എവിടെ നിന്ന് എത്തിച്ചു എന്നുള്ള ഇതിന്റെ സോഴ്സ് ഇപ്പോൾ ഇവർ വ്യക്തമാക്കിയിട്ടില്ല. ഇവർക്ക് പിന്നിൽ ഒരുപാട് ആളുകളുണ്ട്, വൻ ഉന്നതന്മാരുണ്ട് എന്നുള്ള കാര്യം എന്താണെങ്കിലും ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഇവർ പിടിക്കപ്പെട്ടാലും ഇത്തരം പേര് വിവരങ്ങൾ പറയാതിരിക്കാൻ അത്തരം തെളിവുകളൊക്കെ തന്നെ ഫോണിൽ നശിപ്പിച്ചതാണ് എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണർ പറയുന്നത്. ഇവരുടെ ഫോൺ വിശദമായി ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കിയാൽ മാത്രമേ ഇത് എവിടെ നിന്ന് എത്തിച്ചു എന്ന കാര്യം മനസ്സിലാക്കാൻ സാധിക്കൂ. ഇന്ത്യൻ വിത്തുകൾ, അതായത് കഞ്ചാവിന്റെ ഇന്ത്യൻ ആഫ്രിക്കൻ വിത്തുകൾ രണ്ടു കൂടി സംയോജിപ്പിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ഹൈബ്രിഡ് കഞ്ചാവ് ഉണ്ടാക്കുന്നത്. കൃത്രിമമായ വെളിച്ചം ഒപ്പം തന്നെ ഇരുട്ടുള്ള മുറിയിൽ മാത്രമായിരിക്കും ഇത് കൃഷി ചെയ്യുക. അങ്ങനെ സാങ്കേതിക വിദ്യയിൽ വികസിപ്പിച്ചെടുക്കുന്ന ഈ ഹൈബ്രിഡ് കഞ്ചാവിന് സാധാരണ കഞ്ചാവിനേക്കാൾ 20 മടങ്ങ് ലഹരിയുണ്ട്. MDMA വലിയ അപകടകാരിയാണ്. പുതിയ ന്യൂ ജനറേഷൻ കുട്ടികൾ ഇത് ഉപയോഗിക്കുന്ന ആളുകളിൽ ഈ വലിക്കണമെന്ന് ഉറപ്പുള്ള ആളുകൾ, അതായത് വലിച്ചാൽ മാത്രം ലഹരി കിട്ടും, കഞ്ചാവിന്റെ ലഹരി ശീലമാക്കിയ ആളുകൾ ഈ MDMAക്ക് പകരം ഉപയോഗിക്കുന്ന ഹൈബ്രിഡ് കഞ്ചാവാണ്. ഇവരെ സംബന്ധിച്ച് ഈ ഇത്തരം വിവരങ്ങൾ പുറത്തു വന്നുവെങ്കിലും ഇവർ ആർക്കൊക്കെ ഇത് വിതരണം ചെയ്തു എന്ന കൃത്യമായ വിവരം ഇപ്പോഴും എക്സൈസ് ലഭ്യമായിട്ടില്ല. sreenath bhasiക്കും ഷൈൻ ടോം ചാക്കോയ്ക്കും ഇത് വിതരണം ചെയ്തു എന്ന് ആദ്യം ഇവർ മൊഴി നൽകി. പിന്നെ ഇവരുടെ ഫോണിൽ നിന്നും ഇവരുമായി നടത്തിയ ചാറ്റ് സംഭാഷണങ്ങളൊക്കെ തന്നെ എക്സൈസ് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ശാസ്ത്രീയമായ പരിശോധന നടത്തി എന്തൊക്കെ കാര്യങ്ങളാണ് ഈ നടന്മാരുമായി അല്ലെങ്കിൽ ഈ സിനിമാ മേഖലയിലെ ആളുകളുമായി ബന്ധപ്പെട്ട് ചർച്ച
സിനിമാ മേഖലകൾ ഒന്നടങ്കം ലഹരി മാഫിയയുടെ പിടിയിലാണ്. സെക്സും ലഹരിയുമായിട്ട് സിനിമാ മേഖലയിൽ അഴിഞ്ഞാടുകയാണ്. നിരവധി നടന്മാർ ഇതിൻ്റെ പിറകിൽ, നടന്മാരും നടിമാരും ഇത്തരം ലഹരിയുടെ പിറകെ പോകുന്നതായിട്ട് റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ആരും തന്നെ അവരുടെ പേര് വെളിപ്പെടുത്താൻ ധൈര്യപ്പെടുന്നില്ല.
ഇപ്പോഴും sreenath bhasiയുടെയും ഷൈൻ ടോമിൻ്റെയും പേര് മാത്രമേ പറയുന്നുള്ളൂ. മൂന്നാമത് മറ്റൊരു നടൻ കൂടി ഇവരയച്ചിട്ടുണ്ട് എന്നുള്ളത് തെളിയിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും ആ നടനെ ഇവർ പരാമർശിക്കുന്നില്ല. പ്രമുഖ നടൻ എന്ന് മാത്രമേ പറയുന്നുള്ളൂ എന്നുള്ളതാണ്. ആ നടൻ്റെ പേര് ഇവർ പരാമർശിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. പോലീസുകാരോട് ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലാണ് ഇതെല്ലാം പോകുന്നത് എന്നാണ് ഇവിടെ വ്യക്തമാവുന്നത്. തീർച്ചയായിട്ടും കുറച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം ക്ലീൻ ഷീറ്റ് കൊടുത്ത് ഇതെല്ലാം ഒഴിവാക്കും. ഈ കേസെല്ലാം തേഞ്ഞു മാഞ്ഞു പോകും. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ലഹരി ഇതെല്ലാം ചെയ്യുന്ന ആളുകൾക്ക് എന്താണ് ഒരു ധൈര്യമാണ് വരുന്നത്. തീർച്ചയായിട്ടും ഇതുമായി ബന്ധപ്പെട്ട് sreenath bhasiയുടെ ചില പ്രതികരണങ്ങളുണ്ട്, അതും കൂടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
അതൊക്കെ വെറുതെ ആൾക്കാർ ഓർമ്മ അറിയാൻ പാടില്ല. ഇങ്ങനെ തന്നെ തിരിച്ചു വിളിക്കില്ലേ? I don't know all this shit. വെറുതെ ആൾക്കാരൊക്കെ പറഞ്ഞു.
ഇപ്പോഴിതാ sreenath bhasi ഈ സംഭവവുമായി പറയുന്നത് ഈ ഒരു ലഹരി കേസുമായി തനിക്ക് ബന്ധമില്ല, അതൊക്കെ ആളുകൾ ചുമ്മാതെ പറയുകയാണ്, വെറുതെ പറഞ്ഞുണ്ടാക്കുന്നതാണ്, ഇതിൽ യാതൊരു ബന്ധവുമില്ല എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. എന്തായാലും sreenath bhasiയും ഷൈൻ ടോം ചാക്കോയായാലും നിരവധി തവണ ഇത്തരം കേസുകളിൽ പ്രതിയായിട്ടുണ്ട്. നിരവധി തവണ ഇവരുടെ ഒരു പ്രവർത്തനത്തിൽ സംശയം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അപ്പോഴെല്ലാം ആ കേസുകളിൽ നിന്നെല്ലാം ഇവർ ഊരിപ്പോകുന്നതാണ് കണ്ടിട്ടുള്ളത്, ഇവരുടെ ചില സ്വാധീനത്തിൻ്റെ ഭാഗമായിട്ട്. തീർച്ചയായിട്ടും ഇത്തരക്കാരെ സിനിമയിൽ നിന്നും അകറ്റി നിർത്തുകയാണ് വേണ്ടത്. പക്ഷേ ഇവർക്ക് വീണ്ടും വീണ്ടും അവസരങ്ങൾ കൊടുക്കുന്നു. ഇവരെ അങ്ങ് മേലോട്ട് ഉയർത്തി കൊടുക്കുമ്പോൾ പുതിയ തലമുറകൾക്ക് നിങ്ങൾ എന്ത് മാതൃകയാണ് കാണിക്കാൻ പോകുന്നത്? സിനിമ വഴി എന്ത് മാതൃകയാണ് കാണിക്കാൻ പോകുന്നത്? തലമുറയെ വഴിതെറ്റിക്കുക മാത്രമല്ല നിങ്ങൾ ചെയ്യുന്നത്, നിങ്ങൾ എന്ത് മൂല്യങ്ങളാണ് സമൂഹത്തിന് നൽകുന്നത്? തീർച്ചയായിട്ടും ഇത്തരം ആളുകളെ സിനിമയിൽ നിന്നും മാറ്റി നിർത്തുക തന്നെ ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ ഇവരുടെ സിനിമകൾ കാണാതിരിക്കുക. തീർച്ചയായിട്ടും ഇനിയുള്ള നാളത്തെ സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടെങ്കിലും ഇത്തരം ആളുകളെ പ്രൊമോട്ട് ചെയ്യാതിരിക്കുക, ഇത്തരം ആളുകൾക്ക് സപ്പോർട്ട് നൽകാതിരിക്കുക. എന്താണ് പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം? താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank.